കർണാടകയിൽ ഹിജാബിന് വേണ്ടി പോരാടുന്ന മുസ്ലിം വിദ്യാർത്ഥിനികളുടെ പോരാട്ടങ്ങൾ ഫലം കാണുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കർണാടകയിലെ ഹിജാബ് വിവാദം അവസാനിപ്പിക്കാൻ ബിജെപി ഒരുങ്ങുന്നു എന്ന സൂചനകൾ നൽകുന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം കർണാടക മുഖ്യമന്ത്രിയായ ബസവരാജ് ബൊമ്മൈക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഹിജാബുമായിട്ടുള്ള വിഷയം അന്തർദേശീയ തലത്തിൽ വരെ ചർച്ചയായ സ്ഥിതിക്കാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഹിജാബ് വിഷയത്തിൽ കർണാടകയ്ക്ക് പുറത്തു തന്നെ രാജ്യത്തിനകത്തും പുറത്തുമായി വളരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളുടെ സംഘടനയായ OIC, കൂടാതെ അറബ് രാജ്യമായ കുവൈത്ത്, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഹിജാബ് വിഷയത്തിൽ ഇന്ത്യക്കെതിരെ നിലപാടുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ അന്തർദേശീയ തലത്തിൽ ഈ വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖച്ഛായക്ക് മങ്ങലേറ്റു എന്നും അതുകൊണ്ട് തന്നെ ഈ വിഷയം തണുപ്പിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം കർണാടക മുഖ്യമന്ത്രിയായ ബസവരാജ് ബൊമ്മൈക്ക് നൽകിയ നിർദ്ദേശം. ഹിജാബ് വിഷയം അന്തർദേശീയ തലത്തിൽ ചർച്ചയായതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖച്ഛായക്ക് അന്തർദേശീയ തലത്തിൽ ഒരു മങ്ങലേറ്റു എന്നും ഒരു കോളേജിന്റെ അല്ലെങ്കിൽ ഒരു നഗരത്തിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട പ്രതിഷേധം അതിന് പുറത്തേക്ക് വന്നതിന്റെ പ്രധാന കാരണം കർണാടക മുഖ്യമന്ത്രിയായ ബസവരാജ് ബൊമ്മയാണെന്നും അതിനാൽ തന്നെ ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ മറ്റു വിവാദങ്ങളുമൊക്കെ തണുപ്പിക്കണം എന്ന നിർദ്ദേശമാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം മുഖ്യമന്ത്രിയായ ബസവരാജ ബൊമ്മൈക്ക് നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തെ തണുപ്പിക്കാൻ ഇനി കർണാടക മുഖ്യമന്ത്രിയായ ബസവരാജ് ബൊമ്മൈക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഹിജാബ് ധരിച്ച് കോളേജുകളിലേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം നൽകുക എന്നത് മാത്രമാണ്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ വിഷയത്തിൽ ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിന് മങ്ങലേറ്റ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖഛായയെ രക്ഷിക്കാൻ പറ്റൂ. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ബിജെപി കേന്ദ്ര നേതൃത്വം ഈ വിവാദം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മൈക്ക് നിർദ്ദേശം നൽകുമ്പോൾ ഇതിലെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത് കർണാടകയിൽ ഹിജാബിന് വേണ്ടി പോരാടിയ മുസ്ലിം വിദ്യാർത്ഥിനികളുടെ പോരാട്ടം തന്നെയാണ്. അവരുടെ പോരാട്ടം വളരെ വലിയ രീതിയിൽ ചർച്ചയായതോടുകൂടിയാണ് അന്താരാഷ്ട്ര തലത്തിൽ പോലും ഈ വിഷയം ചർച്ചയാകുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ചർച്ചയായതോടുകൂടിയാണ് ബിജെപി കേന്ദ്ര നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖച്ഛായക്ക് അന്തർദേശീയ തലത്തിൽ മങ്ങലേറ്റു എന്ന നിലപാടിലേക്ക് എത്തുന്നത്. ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ ബിജെപി കേന്ദ്ര നേതൃത്വം ബസവരാജ് ബൊമ്മൈക്ക് നൽകിയ നിർദ്ദേശവും. News desk, Public Kerala.